പാലാ സെന്റ് തോമസ് ടി.ടി.ഐയിൽ 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. പ്രിൻസിപ്പൽ സിസ്റ്റർ ജാൻസി പീറ്റർ സ്വാതന്ത്ര്യദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
പാലാ സെന്റ് തോമസ് ടി.ടി.ഐയിൽ 79-ാം സ്വാതന്ത്ര്യ ദിനാഘോഷം വിവിധ മത്സരങ്ങളോടെ നടത്തപ്പെട്ടു. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകമെന്ന കുമാരനാശാന്റെ വരികൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രിൻസിപ്പൽ സിസ്റ്റർ ജാൻസി പീറ്റർ സ്വാതന്ത്ര്യ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ത്യാഗങ്ങളെ അനുസ്മരിക്കുകയും രാജ്യത്തിന്റെ പുരോഗതിക്കായി ഒരുമിച്ച് പ്രവർത്തിക്കാൻ പ്രതിജ്ഞയെടുക്കുകയും ചെയ്യുന്ന ദിവസമാണിത്. ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിച്ച ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിന്റെയും 1947-ൽ ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമായതിന്റെയും ഓർമ്മയ്ക്കായി എല്ലാ വർഷവും ഓഗസ്റ്റ് 15-ന് ഇന്ത്യയിൽ സ്വാതന്ത്ര്യദിനമായി ആചരിക്കുന്നു. ഈ ദിവസം രാജ്യത്ത് ദേശീയ അവധിയാണ്. രാജ്യത്ത് ഉടനീളം അന്നേ ദിവസം ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തുന്നു. സ്കൂളുകളിൽ നടന്ന ആഘോഷ പരിപാടികളിൽ ഫാൻസി ഡ്രസ് മത്സരം ഒന്നിനൊന്ന് മികവ് പുലർത്തി. കുട്ടികൾ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ വേഷമണിഞ്ഞാണ് മത്സരത്തിനായി എത്തിയത്. ഗാന്ധിജിയും ചാച്ചാജിയും ഭാരതാംബയും ഝാൻസി റാണിയും കുട്ടികളിൽ കൗതുകമുയർത്തി. പതാക വരയ്ക്കൽ, പോസ്റ്റർ മത്സരം, പതാകയ്ക്ക് നിറം നൽകൽ, ക്വിസ്, പതാക നിർമ്മാണം എന്നീ മത്സരങ്ങൾ വിദ്യാർത്ഥികൾക്കായി നടത്തപ്പെട്ടു. അധ്യാപകരായ ഷാജി Joseph, sister rose, sister Joel, sister Jubal എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. I4U news, Pala.